ഇത് Mass Motors ഇതാണ് ഹീറോ ഹോണ്ടയുടെ Passion Plus വണ്ടി. നമുക്കതിൻ്റെ പ്ലഗ് ഇടയ്ക്ക് അടിച്ചു പോകുന്ന കംപ്ലൈൻറ്റ്. പ്ലഗ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറച്ചാൾ കഴിയുമ്പോൾ പ്ലഗ് പോവാം, അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ്. എന്നാൽ ഓയിൽ കയറി കത്തണ പ്രോബ്ലം അല്ല. ഫസ്റ്റ് ടൈം നമ്മളൊരു കൊല്ലം മുമ്പ്, അതായത് കഴിഞ്ഞ ജൂൺ മാസം, കഴിഞ്ഞ ജൂൺ മാസമാണ് നമ്മളതിൻ്റെ സിലിണ്ടർ ഓയിൽ കത്തണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ബോർ ചെയ്ത് വിട്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ രീതികൂടെ ഒരു ഡിസംബറൊക്കെ ആയപ്പോൾ വീണ്ടും പ്ലഗ് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും പ്ലഗ് പോവാണെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഒന്ന് ചെക്ക് ചെയ്ത് നമ്മളത് ക്ലിയർ ചെയ്ത് മേടിച്ചായിരുന്നതാണ്. റിപ്പീറ്റ് വീണ്ടും ഇപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്ക്, അതായത് സിലിണ്ടർ പിസ്റ്റണൊക്കെ ആയാലും എൻജിൻ്റെ ഭാഗങ്ങളായാലും ചെയ്യുന്ന വർക്ക് ഒരു വർഷം വാറണ്ടിയിൽ നമ്മൾ ചെയ്തു വിടാറ്. അപ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് പറഞ്ഞ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇനിയിപ്പോൾ ഒരു മാസം കൂടി ഉള്ളൂ അതിൻ്റെ വാറണ്ടി കാലാവധി തീരാനായിട്ട്. ഒരു കൊല്ലം എന്നുള്ളത് ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ വാറണ്ടി പൂർത്തിയായ പിന്നെ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അത് ഒരു വർഷം അതിൻ്റെ വാറണ്ടി പീരീഡ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് അത് ഓയിൽ കത്തണ കംപ്ലൈൻറ്റ് കൂടാതെ കൊണ്ട് പ്ലഗിനകത്തേക്ക് കാർബൺ കൂടുതൽ കയറി ചെല്ലുന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് പിന്നീട് കംപ്ലൈൻറ്റ് വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം ശരിക്കും ഈ ഇരിക്കുന്ന കാർബറേറ്റർ യൂണിറ്റ് ആയിരുന്നു. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് ആ പ്ലഗ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും കറുത്ത രീതി കളറിൽ കരി പിടിച്ച് പ്ലഗ് അടിച്ച് പോകുന്ന കംപ്ലൈൻറ്റ് വരാനായിട്ട് മൂന്നാല് കാരണങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ രീതിയിൽ കിടന്ന സിലിണ്ടർ പിസ്റ്റണിൻ്റെ കംപ്രഷൻ ലീക്കേജ് വരുമ്പോൾ കംപ്ലൈൻറ്റ് കൊണ്ട് പോവും. പിന്നെ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ഈ സെയിം പ്രോബ്ലം കാണിക്കും. HT കോയിലിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് സെയിം പ്രോബ്ലം കാണിക്കും. പിന്നെ അത് കൂടാതെ കൊണ്ട് സൈലൻസറിനകത്ത് നല്ല രീതിയിൽ കാർബൺ കണ്ടൻറ്റ് ഉണ്ട്, സൈലൻസർ ബ്ലോക്ക് ആണെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം കാണിക്കും. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ കാർബറേറ്ററിൻ്റെയാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് ഫീൽ ചെയ്തത്. പക്ഷേ നമുക്ക് ഈ ഒരു മാസം കൂടി ഉള്ളൂ ഈ നിലവിൽ. അപ്പോൾ പിന്നീട് റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല. തന്നെയല്ല കസ്റ്റമർ ഓൾറെഡി പൈസ മുടക്കി പണിതേക്കണതും കൊണ്ടുകൂടി നമുക്കങ്ങനെ കൈ ഒഴിയാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളതിൻ്റെ സിലിണ്ടർ ഭാഗം വീണ്ടും റിപ്പീറ്റ് നമ്മളത് ചെയ്യിച്ചു. സിലിണ്ടർ പിസ്റ്റൺ മാറ്റി, അതായത് സിലിണ്ടർ തന്നെ യൂസ് ചെയ്താണ്, പിസ്റ്റൺ മാറ്റി പുതിയ പിസ്റ്റണാണ് നമ്മളിപ്പോൾ നമ്മൾ യൂസ് ചെയ്തതാണ്. ബോർ ചെയ്ത് റീസെറ്റ് ചെയ്തൊക്കെ മേടിച്ചു. പിന്നെ അതേപോലെ തന്നെ വാൽവ് അടക്കം മാറ്റി, നമ്മൾ വാൽവ് മാറ്റി പുതിയ വാൽവ് ഇട്ടിട്ട് സീറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് രണ്ടും നമുക്ക് ലേത്തി കൊടുത്ത് ചെയ്തേരണ വർക്കാണ്. ഇതന്ന് നമ്മൾ സിലിണ്ടർ മാറ്റിയൊന്നുമല്ല ചെയ്തേക്കണേ, ബോർ ചെയ്തിട്ട് ഇട്ടേക്കണേ. അപ്പോൾ ഓൾറെഡി നമുക്ക് ലേത്ത് വർക്കിൽ അവരുടെ സപ്പോർട്ടും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവരും ഈ പറഞ്ഞ പോലെ ചെയ്ത് തരാൻ തയ്യാറായിരുന്നു. അപ്പോൾ നമ്മളതും കൂടി ക്ലിയർ ചെയ്ത്, കാരണം എന്ന് വെച്ചാൽ പിന്നീടൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ കാർബറേറ്റർ കസ്റ്റമർ പൈസ കൊടുത്ത് മാറണം. ആ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് പ്രോബ്ലം വന്നേക്കണേ. മാക്സിമം നമ്മൾ കാർബറേറ്റർ മാറ്റാത്ത രീതിയിൽ ക്ലീൻ ചെയ്ത് ജെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി നോക്കി, പക്ഷേ നടപടിയില്ല. വീണ്ടും വീണ്ടും ആ പ്രശ്നം റിപ്പീറ്റ് വരുമ്പോൾ പിന്നെ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തത്. കാർബറേറ്റർ അസംബ്ലി എന്തെങ്കിലും കസ്റ്റമർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ആ വരാൻ സാധ്യത ഒരു ചാൻസ് എങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം കൂടി ക്ലിയർ ചെയ്തിക്കോട്ടെ എന്നുള്ള രീതിയിൽ സിലിണ്ടറിൻ്റെയും ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. വാൽവ് അടക്കം മാറ്റി വാൽവ് സീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതേപോലെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഈ HD കോയിലും കൂടി നമ്മൾ മാറ്റി കളയുന്നുണ്ട്. കാരണം ഇപ്പോൾ ചെല്ലുന്ന പെട്രോളിൻ്റെ ആ മിക്സറിനെ കത്തിക്കാനുള്ള കപ്പാസിറ്റി ഇഗ്നീഷൻ ഇല്ലെങ്കിലും ഈ പറഞ്ഞ രീതികൾ അത് കാർബൺ കണ്ടൻറ്റായിട്ട് ആ പൊല്യൂഷനായിട്ടും പ്ലഗിനകത്ത് വരെയും പ്ലഗ് പോവുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിലുള്ള വർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് സൈലൻസറാണ്. സൈലൻസർ നമുക്കിപ്പോൾ മാറ്റൽ പോസിബിൾ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സൈലൻസർ ക്ലീൻ സർവീസ് സ്റ്റേഷനിൽ കൊടുത്തത് ക്ലീൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഈ HD coil, carburettor assembly, അതിൻ്റെ ഈ ഗ്യാസ്കറ്റ് ഐറ്റംസൊക്കെ ഇതൊക്കെ ഓൾറെഡി കസ്റ്റമർ തന്നെ പേ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി അത് കംപ്ലൈൻ്റ് ആണ്, നമ്മളതൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ഗ്യാസ്കറ്റൊന്നും ഓൾറെഡി ഗ്യാസ്കറ്റ് ഓറിങ്ങൊന്നും സാധാരണ രീതിയിൽ പുതിയ വണ്ടിക്ക് പോലും വാറണ്ടി കിട്ടാറില്ലല്ലോ. അപ്പോൾ ബാക്കിയത്തെ ഭാഗങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ വരുമ്പോൾ 2345 രൂപയാണ് നമുക്ക് കാർബറേറ്ററിൻ്റെ വില വരാം. 2345 രൂപ കാർബറേറ്റർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ വരുമ്പോൾ 254, ഓറിങ് 59. കാരണം എന്ന് വെച്ചാൽ നമുക്കതൊക്കെ ചെയ്ത് പോയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. HD coil വരുമ്പോൾ 214 രൂപ. അത് കൂടാതെ കൊണ്ട് നമ്മൾ സൈലൻസറും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സർവീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ട പൈസ സർവീസ് സ്റ്റേഷനിൽ അതുകൂടിയും കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ലേബർ ചാർജോ കാര്യങ്ങളൊന്നും ഓൾറെഡി നമ്മളതിനകത്ത് ചാർജ് ചെയ്യില്ല, കാരണം ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ളതാണല്ലോ. അതേപോലെ തന്നെ ഈ സിലിണ്ടറിൻ്റെ ആയാലും ഹെഡിൻ്റെ ആയാലും വാൽവിൻ്റെ ആയാലും ആ എമൗണ്ട് ഒന്നും നമ്മളതിനകത്ത് ഈടാക്കുന്നുമില്ല. കാരണം അതും നമ്മൾ വാറണ്ടി പീരീഡിലേക്ക് ക്ലിയർ ചെയ്ത് നമ്മളത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഫുള്ള് എങ്ങനെയായിരുന്നോ ആ രീതിയിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും വരാൻ ചാൻസുള്ള ഭാഗങ്ങളടക്കം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ റീസെറ്റ് ആക്കി വിടുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ശരിക്കും ആദ്യത്തെ വാറണ്ടിയുടെ ഇത് പറയുമ്പോൾ കഴിഞ്ഞാൽ ഒരു മാസം, അതായത് ആദ്യത്തെ വാറണ്ടിയുടെ ബാലൻസാണ് നമുക്ക് ഓൾറെഡി വാറണ്ടി എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഓൾറെഡി ക്ലെയിമിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക്കും കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ സിലിണ്ടറിൻ്റെ ആയാലും ഹെഡിൻ്റെ ആയാലും ഭാഗം കൂടി ക്ലിയർ ചെയ്ത് മേടിച്ചതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ ആ ഒരു നിൽക്കണ ഒരു മാസം, അടുത്ത മാസമാണ് അതിൻ്റെ വാറണ്ടിയുടെ കാലാവധി കഴിയുക. കംപ്ലയിൻറ്റ് 99% വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ആ വർക്ക് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ചെയ്തപ്പോൾ അതിൻ്റെ കണ്ടീഷൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. നമുക്ക് ചിലവ് വരുന്ന കാർബറേറ്റർ ആ പാർട്സുകളുടെ എമൗണ്ടിൻ്റെ കാർബറേറ്റർ അസംബ്ലി വരുന്നുണ്ട്, HD coil, gasket, muffler cleaning, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. ഏകദേശം എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് നമുക്ക് ലേബർ ചാർജ് ഒന്നും വരുന്നില്ല, ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രം. അത് ഓൾറെഡി നമുക്ക് കംപ്ലൈൻ്റ് ഉള്ള ഭാഗം നമുക്ക് ഇനി റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് നമ്മൾ മാറ്റി കളയാനാണ്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് ഓൾറെഡി കസ്റ്റമർ പേ ചെയ്യേണ്ടി വരും. ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും ലേബർ ചാർജും ആ ഹെഡ് സിലിണ്ടർ അടക്കമുള്ള ഭാഗങ്ങൾ നമ്മൾ തികച്ചും വാറണ്ടിയിൽ തന്നെ ഉൾപ്പെടുത്തി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. മാറ്റേണ്ടുന്ന പാർട്സുകളുടെ ആയാലും റേറ്റും കാര്യങ്ങളും നോക്കിയിട്ട് അതിൻ്റെ ഒരു എമൗണ്ട് എസ്റ്റിമേറ്റും വാട്സാപ്പിനകത്തേക്ക് തന്നെ ഷെയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടാൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വൈകിട്ടത്തേക്ക് നമുക്ക് ക്ലോസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.